ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മലബാർ മസാല ചിറ്റാരിക്കാൽ.
സേട്ടാ, കട്ടിങ് വേണ സേവിങ് വേണ?
ശരി ശരി.
സേവ് ചെയ്യണം.
तुम्हारा नाम?
സുന്ദർ.
ओ अच्छा है। हाँ, मैं थोड़े थोड़े।
ആ, ശരിയായില്ലേ?
ആ, വായിലാക്കല്ലേ?
ഇല്ല സേട്ടാ, എല്ലാം ഞാൻ ചെയ്യും.
ഓ മതി മതി.
സേട്ടാ,
കണ്ണിലൊക്കെ വരുത്തി വെച്ചിരിക്കുന്നത്. ഇതെന്താണ്?
ഇത് തമ്പാക്ക സേട്ടാ.
ആ, ഇത് കഴിഞ്ഞിട്ട് പോരെ?
അത് ഇതിൽ ഇരുന്നാൽ ഒരു ഉസാറ് കിട്ടും.
എൻ്റെ മുഖമൊന്നും മുറിക്കി മുറിച്ചു കളഞ്ഞേക്കരുത് കേട്ടോ. ഓ, ഇവിടെ മെല്ലെ.
സേട്ടാ, ഇപ്പൊ ശരിയാക്കി തരാ സേട്ടാ.
മെല്ലെ മെല്ലെ മെല്ലെ. എന്താണ് ചെയ്യുന്നത്?
ആ ഹാ, അത് സാരമില്ല സേട്ടാ. ഇത് എൻ്റെ വേട്ടി അതൊക്കെയല്ലേ തൂക്കരുത്.
ആ ദേഹത്തെന്തിനാ തേക്കുന്നത്?
ഏ എൻ്റെ സേട്ടാ, ഞാൻ ശരിയാക്കുമെന്ന്.
ആ നാറുന്നടോ. ആ മതി മതി മതി, ശരിയാക്കി മതി.
ആ
ഓ, എന്ത് തുണിയാണത്?
സേട്ടാ, കൈ കൈ പൊക്കി പിടി സേട്ടാ.
എന്താണ് ഇത്? തബലടിക്കുക?
ഏയ് അല്ല സേട്ടാ, മസാജിങ് മസാജിങ്.
എടോ വേദന വേദന, എടോ എടോ വേദന എടുക്കുന്നു. ഏ എടോ ഏയ്, എന്താണ് ഇത് കളിക്കുന്നത്?
ആ സേട്ടാ, മസാജ് ചെയ്യുന്ന സേട്ടാ.
മസാജ് ഞാൻ പറഞ്ഞോ? ഞാൻ എന്നോട് മസാജ് പറഞ്ഞോടാ?
അത് സേട്ടാ എല്ലാവർക്കും ചെയ്യുന്നതാ സേട്ടാ. നാന്
ആ ഞാൻ ചെയ്യാൻ പറഞ്ഞാൽ ചെയ്താൽ മതി.
ആ ആ ആ അപ്പ ആ സാരമില്ല സേട്ടാ, ശരിയാവും.
ഏ തല വെട്ടിപ്പോയല്ലോ, കഴുത്ത് വെട്ടിയത്. ഏ ഒന്നും ചെയ്യേണ്ടത്.
ആ ആ
ഇത് നിന്റെ വേഷ്ടിയാണ്. ആ പിടി, നിന്റെ ടവലല്ലേ ഇത്?
ആ ആ ആ
എൻ്റെ ടവല്. ഇതൊന്നിവിടെ പിടിക്കുന്നു.
ആ അമ്മ.
ആ
എന്നാ സേട്ടാ ഇത്?
ഞാൻ എൻ്റെ ടവലിലാണ് അടിച്ചത്.
സേട്ടാ, സേട്ടന്റെ ടവലില് അടിച്ചാല് എനക്ക് വേദന എടുക്കൂല സേട്ടാ.
ആ ആ നിന്റെ ടൗ നിന്റെ ടവലില് നീ തൂത്തില്ലേ?
ആ
ആ, അതേപോലെ എൻ്റെ ടവലിൽ ഞാൻ അടിച്ചു, അത്രേ ഉള്ളൂ.
സേട്ടാ, ഇത് പ്രശ്നമാകും സേട്ടാ.
ആ ആ പ്രശ്നം ഞാൻ കാണാം, കണ്ടോളാം. ആ ഓ ആ അത്
എനക്കുണ്ട്, ഞങ്ങള് അതിഥികള്, ഞങ്ങള് കേരള നാട്ടിക്ക് അതിഥികള്.
ആ
ഞങ്ങളെ അടിച്ചാല് ഞങ്ങള് യൂണിയനിലൊക്കെ ഉണ്ട്.
ഓ
അപ്പ സേട്ടാ ഇത് പ്രശ്നമാവും.
എടോ, ഇത് മര്യാദക്ക് ചെയ്യാൻ പഠിക്കണം. എൻ്റെ മുഖവും മൂക്കും എല്ലാം നീ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലേ?
സേട്ടാ, ഞങ്ങൾക്ക് അറിയാവുന്ന തൊഴിലാണ് ഇവിടെ വന്ന് ചെയ്യുന്നത്.
ആ
അപ്പൊ പിന്നെ അതെങ്ങനെയാ അത് അധികപ്പെട്ടാവും?
എടോ, ചെരുപ്പ് നല്ല വൃത്തിക്ക് ചെയ്യണം.
ആ അത് തന്നെയാണല്ലോ സേട്ടാ ഞാനിപ്പോ ചെയ്തത്.
ആ ഇതെന്താ മുഖത്ത് മുഴുവൻ വാരി വാരി തേച്ചിട്ടോ?
അത് സോപ്പ് പതപ്പിച്ചത്.
ആ പതപ്പിച്ച് അതായത് ഇത് കൂടുതൽ കൂടുതൽ തെറിപ്പിക്കല്ല.
എന്താ പ്രശ്നം ഇവിടെ?
ആ ഏ
ആ എൻ്റെ സാറേ,
എന്താ
സേട്ടാ, ഇവൻ എന്നെ തള്ളി സേട്ടാ.
ഞാനിവിടെ
തല്ലേ? എന്താ പ്രശ്നം?
തല്ലി തല്ലി എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടില്ലേ എൻ്റെ മുഖമൊക്കെ ആക്കി
അല്ല അല്ല,
ആ
വെച്ചിരിക്കുന്നുണ്ടോ?
താനല്ലേ കഴിഞ്ഞ ആഴ്ചയില് മുനീറിന്റെ കോഴിക്കടയിലുണ്ടായത്?
ആ അതെ സേട്ടാ,
അത് ഈ കോഴിയെ വെട്ടുന്നവനും പിന്നെ ബാർബറും എല്ലാം ഒരാൾ തന്നെ.
നാങ്കൾ എല്ലാ പണിയും എടുക്കും സേട്ടാ, എല്ലാ പണിയും എടുക്കും.
എല്ലാ പണിയെടുക്കും. ആ
ഞങ്ങളുടെ വീട് എല്ലാം മോശം.
തനിക്കറിയാം അല്ലേ?
കണ്ടില്ലേ എൻ്റെ എൻ്റെ മുഖം തേച്ച് വെച്ചിരിക്കുകയല്ലേ? ഇവിടെ ഇവിടെ കഴുത്തൊക്കെ പിടിച്ച് വെട്ടിച്ചു, കഴുത്ത് പിടിച്ച് വെട്ടിച്ചു, തലക്കടിച്ചു,
ഓക്കെ ഓക്കെ. ഇത് പണി അറിയാവുന്നവനാണോ ഈ പരിപാടി ചെയ്യുന്നത്?
ആ എനിക്ക് എല്ലാം അറിയാം സേട്ടാ, എല്ലാം പഠിച്ച് ഇവിടെ വന്ന് എല്ലാം പഠിച്ച്.
എല്ലാം പഠിച്ചിട്ടുണ്ട്. ഓ,
എൻ്റെ കഴുത്തൊക്കെ ഉളുക്കി പോയി ഇത്. കാരണം ഇത് പിടിച്ചങ്ങനെ വെട്ടിക്കാണ്, ഒന്നും പറഞ്ഞില്ല.
ഒരു കാര്യം ചെയ്യാം, ഇവരുടെ തൊഴിലാളി അസോസിയേഷനൊക്കെ ഉണ്ടാവൂല, ഏഹ് അവർക്ക് പരാതി കൊടുക്കാം, ഇയാള് അറിയാൻ മേലാത്ത പണിയെല്ലാം ചെയ്തിട്ട്.
ആ ആ
ആ കൊടുക്ക്.
എടോ എടോ കഴുത്ത് വെട്ടിയിട്ട് ഇത് ഇപ്പൊ തലയ്ക്ക് ഇങ്ങനെ മസാജ് ചെയ്യാന്ന് പറഞ്ഞ് താൻ അടിച്ചില്ലേ?
ആ
അങ്ങനെ അടിച്ചിട്ട് ഇപ്പൊ ഒരു ഒരാള് പാരലൈസ് ആയിട്ട് കിടപ്പുണ്ട്. ഇത് ഇടിച്ചിട്ട് അയാൾ തളർന്നു പോയി, അയാൾക്ക് അനങ്ങാൻ മേലാതെ.
ചേട്ടാ, എങ്ങനെ ഇടിക്കുമ്പോൾ ഈ നറവുകളൊക്കെ ശരിയാവും.
ഇടിക്ക തലയ്ക്ക് അടിക്കാൻ കൊള്ളില്ല. നരവുകൾ ശരിയാകുന്നത് നിങ്ങളല്ല തീരുമാനിക്കുന്നത്. അത് ഡോക്ടർമാരും വൈദ്യന്മാരും പടി പണി പഠിച്ചിട്ടുള്ള വൈദ്യന്മാർ, കളരി അഭ്യാസികൾ, നാട്ടുവൈദ്യമൊക്കെ ചെയ്യുന്നവർ, ആയുർവേദ ചികിത്സകരൊക്കെയാണ് അത് ചെയ്യുന്നത്. നിങ്ങളെ ആരാ ഇത് പഠിപ്പിച്ചത്? ഇവിടെ വന്നിട്ട് തലയ്ക്ക് അടി ഇടി, ആ തലയ്ക്ക് അടി ഇടി വെട്ട്, എന്നാ പരിപാടി?
അത് പിടിച്ച് വെട്ടിച്ച് കളഞ്ഞത്
മലയാളികളെ ആക്രമിച്ചു കളയാനാ?
ഒരു വാശി തീർക്കും പോലെ അടിച്ചത്.
അതെ, ഇവന്മാർ അതിഥിയാന്നും പറഞ്ഞിട്ട് നമ്മുടെ തലയിൽ കയറി ഇറങ്ങുക പരിപാടി. ഒറ്റ കാര്യമുണ്ട്,
നിങ്ങൾ ഞങ്ങളെ ബഹുമാനിക്കണം സേട്ടാ.
നിങ്ങളെ ബഹുമാനിക്കണം.
ആ ഞങ്ങള് അതിഥികള് സേട്ടാ.
മര്യാദ, ആ അതിഥികൾ മര്യാദയ്ക്ക് നിന്നാൽ മര്യാദ നമ്മൾ ബഹുമാനം കൊടുക്കും. അല്ലെങ്കിലേ പിന്നെ
കണ്ടില്ല, മുഖം മുഴുവൻ സോപ്പ് വാരി തേച്ച് പിന്നെ അടിയാണെങ്കിൽ കഴുത്ത് വെട്ടിക്കല്.
അല്ല, ഈ പ ഈ പണി അറിയാവുന്ന വല്ല മലയാളികളോട് പോകുന്നത്. ഇവിടെ തൊണ്ണൂറ് ശതമാനം മുത മുതലാളിമാർ മുഴുവനും മലയാളികളും തൊഴിലാളികൾ മുഴുവനും ബംഗാളികളും ഒക്കെ, ബംഗ്ലാദേശിൽ നിന്നൊക്കെ ഇറങ്ങുന്നവർ.
ആ
ഒരു ക്രിമിനൽ ലുക്കും മൈൻഡും അവർ പല ആൾക്കാരും കാണിക്കുന്ന പരിപാടികളും ഈ പാൻപരാഗിൻ്റെയും ഇതിൻ്റെയൊക്കെ ഇവൻ്റെ വായിലിപ്പോൾ ഇത് തന്നെയാണല്ലോ നാറുന്നത്.
അത് നാരം സഹിക്കാൻ കഴിയുന്നില്ല. അത്
നീ നീ
സേട്ടാ, ഞങ്ങള് എല്ലാ അവിടെ വെക്കും. ഇവിടെ
ആ അവിടെ വെക്കും, വേറെ എവിടെയെങ്കിലും കൂടെ വെച്ചോ. പിന്നെ നീ കുളിച്ചിട്ട് എത്ര ദിവസമായി? നല്ലോണം നാറുന്നുണ്ടല്ലോ.
ആ, അഞ്ച് ദിവസമായി.
അഞ്ച് ദിവസമായി. നിനക്ക് ഈ പണി ചെയ്യാനുള്ള യോഗ്യതയേ ഇല്ല.
ഞങ്ങള് അവിടെ എല്ലാരും ആഴ്ചയിലും ഒന്ന് കുളിക്കുള്ളു.
കേട്ടോ, ഇവന്റെ വായിന്ന് വായിന്ന് തുപ്പൽ വരെ തെറിക്കുന്നു.
തുപ്പൽ കളിക്കുന്നേ
രാട്ടാ, ഒരു കാര്യം, നിങ്ങൾക്ക് ഇപ്പം ഉണ്ടായ വേദന പ്രശ്നങ്ങളും ഉണ്ടല്ലോ, മാത്രമല്ല ഇവർ കാണിക്കുന്ന വൃത്തിയില്ലാത്ത ഈ ഒരു സംവിധാനങ്ങളൊക്കെ, ഈ ഇതിനൊരു പരിഹാരം.
ഉണ്ട്.
ഏതായാലും അച്ചായൻ്റെ ആണല്ലോ ബിൽഡിങ്, അച്ചായനെ കൂട്ടിക്കൊണ്ടുവരാം. അച്ചായനൊരു കാര്യം പറയട്ടെ, തീരുമാനമാക്കട്ടെ. ഏഹ് ഇവൻ വലിയ പരാതിക്ക് പോകുന്നില്ല പറഞ്ഞേ. ഇപ്പൊ ഇവന്മാർ കുറച്ച് പേര് കൂടിയപ്പോഴത്തേക്കും തന്നെ നാട്ടിലുള്ളവർക്കൊരു വിലയില്ല. ബംഗാളി ബംഗാളി എന്ന് പറയുന്നത് ഇവന്മാർക്ക് ഭയങ്കര ഒരു അഹങ്കാരം കയറിയിട്ട് വല്ലാത്ത പരിപാടി. ഞാൻ അച്ചായനെ കൂട്ടിയിട്ട് വരാം കേട്ടോ.
ആ ശരി ശരി.
അത് നിങ്ങൾ ഇവിടെ ഇരിക്കുക.
ഇത് പ്രശ്നമാക്കല്ലേ സേട്ടാ.
എടത്ത് തോന്നിയാസം കളിച്ചിട്ടേ പ്രശ്നമാക്കല്ലെന്നോ?
ആ ആ എന്താ സേട്ടാ വീട്.
ഏ രാട്ടാ, ഇതാ അച്ചായൻ വന്നിട്ടുണ്ട്.
എന്താ എന്താണായ പ്രശ്നം?
അച്ഛൻ, ഞാനൊന്ന് ഷേവ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആ
ഇയാളുള്ള സോപ്പൊക്കെ പതപ്പിച്ച് കണ്ണിലും മൂക്കിലും വായിലും ഒക്കെ ആക്കി.
ആ
അപ്പോൾ ഇത് മൂർച്ചയില്ലാത്ത ബ്ലേഡ് കൊണ്ടൊക്കെ ചെത്തിയെടുത്തിട്ട് ഇവിടെ പൊട്ടിയിട്ടുണ്ട്.
ആ
അത് മാത്രമല്ല, കഴുത്തൊക്കെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെട്ടിച്ചിട്ട് കഴുത്ത് ഉളുക്കി കിടക്കുകയാണ്.
പോലെ ഇയാൾ ഇങ്ങനെ പിടിച്ചിട്ട് കുറേ അടി തലക്കിട്ട്.
കഴുത്ത് കുറേ അടിയായിട്ടുണ്ട്.
ആ എന്ത് പണിയാണ് ഈ കാണിക്കുന്നേ?
ഏ
ആ ആ ചായ നാന് അറിയും പോലെ ഒക്കെ ചെയ്ത്.
ഏ ഇങ്ങനെയാണോ പിന്നെ ഷേവ് ചെയ്യുന്നേ? ആ അറിയോ?
ഈ കഴിഞ്ഞ ദിവസം ഇവനെ മുനീറിന്റെ കോഴിക്കടയിൽ ഇവൻ കോഴി വെട്ടുന്നുണ്ടായിരുന്നു.
ആ ആ
ഏ ഇപ്പം ഇന്ന് ഇവൻ മുടി വെട്ടുന്നു, ഷേവ് ചെയ്യുന്നു, അത്രയും ചെയ്തോട്ടെ.
ആ
ഇവനാരാ? വൈദ്യനാണ്, മസാജാണ്, മജിലിസാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ തലയ്ക്ക് ഇടിക്കുന്നു, അടിക്കുന്നു, ഇയാളെ കഴുത്തെ പിടിച്ച് തിരിക്കുന്നു. ഒരു മൂന്നാല് ഞൊട്ടയാന്നുള്ള രീതിയിൽ കേട്ടു. ഇത് ഒടിഞ്ഞാണോന്ന് സംശയമുണ്ട്, അത്ര വലിയ ഒച്ചയായിരുന്നു.
ഛെ, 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 കഷ്ടം. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇവന്റെ പെടല് വെട്ടിപ്പോയാൽ നീ എന്ത് ചെയ്യും? ഏ അതന്നെയല്ലെന്ന് ഈ കഴിഞ്ഞ ആഴ്ച ആ ചായക്കട ഇവൻ പൊറോട്ട അടിക്കുന്ന ഞാൻ കണ്ടു.
അത് ഇവനെല്ലാം അറിയാന്നാ പറഞ്ഞേ.
കുളിക്കുകയില്ല, നനയ്ക്കുകയില്ല.
ഡബറ് ബെട്ട് സേട്ടാ, ഡബറ് ബെട്ട്.
ആ ഈ റബ്ബർ വെട്ടിയിട്ട് ചണ്ടിപ്പാലെടുത്തതിന്റെ നാട്ടിൽ ഇപ്പോഴും ഇവന്റെ മേത്തുനിന്ന് പോയിട്ടില്ല.
വെട്ടും വെട്ടും. ആ ഇത് ഇതിന്റെ വായിലെന്നാ കിടക്കുന്നേ?
അത് തമ്പാക്ക് സേട്ടാ.
തമ്പാക്ക്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ബിൽഡിംഗാ ഇത്. ഇവിടെ മര്യാദയ്ക്കും വൃത്തിക്കും മാനം മര്യാദയ്ക്കും പണി ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ ഇറക്കിയാൻ വിടും. നിന്റെ മുതലാളി ഉണ്ടല്ലോ, അവനോട് ഞാൻ പറഞ്ഞോളാം.
ഉം.
ഇമാതിരി അഭ്യാസമൊന്നും ഇവിടെ നടക്കൂല. ഇയാളുടെ പള്ളിക്ക് വല്ലതും പറ്റുന്ന നീ എന്ത് ചെയ്യാനെ?
ഇവന്മാർക്ക് തമ്പാക്കിന്റെ കച്ചവടമെല്ലാം ഉണ്ടെന്ന്.
ഒന്ന് വായില്ല സേട്ടാ ഇപ്പോ.
അല്ല, ഒരു കാര്യം ഞാൻ പറയാം, മര്യാദയ്ക്കും വൃത്തിക്കും ഇവിടെ പണിയെടുക്കാണ് പണിയെടുത്താൽ മതി.
നാ മാ
ഇല്ലെങ്കിൽ ഞാൻ പൂട്ടി താക്കോൽ മേടിച്ചിട്ട് ഞാൻ പിന്നെ വേറെ ആൾക്ക് കൊടുക്കും.
സേട്ടാ.
രാജന് ആശുപത്രി വല്ലതും കാണിക്കേണ്ടി വരുമോ?
ഒന്ന് ചെക്കപ്പ് ചെയ്യേണ്ടി വരുന്നെന്ന് തോന്നുന്നു കേട്ടോ.
വേദനയുണ്ടോ രായ പെടലിക്ക്?
വേദനയുണ്ട് കഴുത്ത് പെടലിക്ക്.
പിന്നെ പേടലി പിടിച്ചിട്ട് വളച്ചൊടിച്ച് കഴിഞ്ഞാൽ എന്താകണ്ട്?
ആ ഇവനെയൊക്കെ എന്താ കാണിക്കണ്ടേ? മര്യാദയ്ക്ക് പണിയെടുക്കോ ഇനി?
ആ മലയാളി എവിടെയോ പോയി സേട്ടാ, ഞാൻ കണ്ടില്ല.
എന്തിയാ നിന്റെ മുതലാളി?
എന്നോട് പറഞ്ഞ് ഇത് തുറന്ന് പണി ചെയ്യുന്ന് പറഞ്ഞ്.
ആ നീ കൂടുതലങ്ങ് തുരക്കണ്ട കേട്ടോ.
ഉം.
ആ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആശുപത്രിയിൽ പോയി ഡോക്ടറെയൊക്കെ ഒന്ന് കാണാം.
ആ അതെ അതെ. ആ.
എന്തെങ്കിലും പറ്റിയാൽ കുഴപ്പമുണ്ടെങ്കിൽ എക്സ്റേ എടുത്ത് നോക്കുമ്പോൾ വല്ല പ്രശ്നം ഉണ്ടെങ്കിലുണ്ടല്ലോ, നീയും കാണുകയല്ല നിന്റെ കൂട്ടരും കാണുകയല്ല ഇവിടെ. ഈ പ്രോഗ്രാം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് മലബാർ മസാല ചിറ്റാരിക്കാൽ. മലബാർ മസാല ചിറ്റാരിക്കാൽ. ഞങ്ങളുടെ ഹെഡ് ഓഫീസിലേക്ക് കഴിവും പ്രാപ്തിയുമുള്ള ഡിഗ്രിയും ടാലിയും അറിയുന്ന മെയിൽ അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. ചിറ്റാരിക്കാലും പരിസര പ്രദേശത്തുമുള്ള ഉദ്യോഗാർത്ഥിക്ക് അവസരം. മലബാർ മസാല ചിറ്റാരിക്കാൽ, കാസർഗോഡ് ജില്ല. മികച്ച സാലറിയോടെ നല്ലൊരു ജോലി സ്വന്തം നാട്ടിൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഉടൻ ബന്ധപ്പെടുക. Nine four nine six four seven five four five one.